Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് ഒരു കപ്പൽ വീടിന്റെ വീഡിയോയുമായിട്ടാണ്. നമ്മൾ പലതരം പ്ലാൻ വരയ്ക്കുമ്പോൾ പലതരം മോഡൽ പ്ലാനിങ് വരയ്ക്കാറുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു വീട്, അത് തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ കൊടകരയിൽ നിന്നും ഒരു എട്ട് കിലോമീറ്റർ ഉള്ളിലായിട്ടാണ്, മാള പോണ വഴിയിലാണ് ഈ വീട്. കപ്പൽ വീട് എന്നാണ് ഇതിന് ഇതിനറിയപ്പെടുന്നത്. ഫുൾ പണി കഴിഞ്ഞ് മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് കൂടിയുള്ള നല്ലൊരു വീടാണ്. നടുമുറ്റം ഫുള്ള് റൂഫ് ടൈൽ വിരിച്ച് ചെളിയാകാത്ത വിധത്തിൽ നല്ല ഗ്രാനൈറ്റ് വിരിച്ച്, അതുപോലെ ഉള്ളിൽ ഫുള്ളും യൂറോപ്യൻ ക്ലോസറ്റൊക്കെ നല്ല ഇതിൽ വിലപിടിപ്പുള്ള സാധനം വെച്ചുള്ള പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു കപ്പൽ വീടാണ്. അതുപോലെ രണ്ട് വണ്ടി ഫ്രണ്ടിൽ പാർക്ക് ചെയ്യാം. ആറര സെന്റ് സ്ഥലത്താണ് ഈ വീട് പണി കഴിച്ചിട്ടുള്ളത്. സൂപ്പർ വീടാണ് ഈ വീട്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് റൂട്ടിൽ നിന്നും ഈ വീട്ടിലേക്ക് എണ്ണൂറ് മീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ പല മോഡൽ സാധനങ്ങൾ വെച്ചാണ് ഈ പാ വീടിന്റെ ഉൾവശം പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ കപ്പൽ വീടുകൾ അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഡെൽറ്റക്കിലെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ ലോൺ സൗകര്യത്തോടു കൂടി ഈ വീട് ഏർപ്പെടുത്തി തരും. നല്ലൊരു വീടാണ്. പണി കഴിഞ്ഞ് അധികം നാളായിട്ടില്ല. അതുപോലെ വറ്റാത്ത കിണർ, അടുത്ത അമ്പലം, പള്ളി, സ്കൂൾ, എല്ലാ ആരാധനകളും അടുത്ത് സ്ഥിതി ചെയ്യുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് വരും.